മാറുന്ന കേരളത്തിന്റെ മുഖമുദ്രയായി എറണാകുളം ഏലൂരിലെ ഫുഡ്‌ബോൾ ടർഫ്. ഉദ്ഘാടനം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നാട്ടുകാരും കായിക പ്രേമികളും ടർഫ് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇന്ന് നിരവധി പേരാണ് പരിശീലനത്തിനായി ഫുട്ബോൾ ടർഫിൽ എത്തുന്നത്.
മാലിന്യ കൂമ്പാരമായിരുന്നൊരു സ്ഥലം 10 വർഷങ്ങൾക്കിപ്പുറം അതൊരു ഫുട്ബോൾ ടർഫായി തലയുയർത്തി നിൽക്കുന്നു. മാലിന്യത്തിന്റെ ദുർഗന്ധത്തിൽ നിന്നും കായിക പ്രേമികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുകയാണ് ഏലൂരിലെ ഈ ഫുട്ബോൾ ടർഫ്. രാവിലെയും വൈകുന്നേരങ്ങളിലുമായി നിരവധി പേരാണ് ടർഫിൽ ബൂട്ട് കെട്ടുന്നത്. വയലിടങ്ങളിൽ പന്ത് തട്ടി നടന്ന കായിക പ്രതിഭകൾക്ക് പുതിയ അവസരം കൂടിയാകുകയാണ് ഇവിടെ.
ആ സന്തോഷമായി. ഇതിട്ട് കളിക്കാൻ ഗ്രൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് വന്നപ്പോൾ ടർഫിൽ കളി ഇപ്പോഴും ഞങ്ങൾ ഒരു പാടത്തിന് നടുക്ക് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെള്ളവും കയറും, പുല്ലൊക്കെ പിടിച്ചിപ്പം കളിക്കാൻ പോകാൻ പറ്റില്ല അങ്ങോട്ടേക്ക്. എത്ര നാൾ കളിയൊന്നും ഉണ്ടായിരുന്നില്ല. ടർഫ് വന്നപ്പോൾ ടർഫിലേക്ക് കളി.
LDF ഭരിക്കുന്ന ഏലൂർ നഗരസഭ 1.5 വർഷത്തെ പരിശ്രമത്തിലാണ് 60 ലക്ഷം രൂപ ചെലവിൽ ടർഫ് നിർമ്മിച്ചത്. നഗരസഭാ ചെയർമാൻ AD Sujil മുന്നിട്ടിറങ്ങിയതോടെ ഈ കളിയിടം ഏലൂരിന്റെ മുഖമാവുകയാണ്. ഫുട്ബോളിന്റെ മനോഹാരിതയ്ക്കൊപ്പം ഒരു നാടിനൊരുമിച്ചിരിക്കുവാനുള്ള വർത്തമാന ഇടം കൂടിയാണിത്. മാലിന്യത്തിൽ നിന്നും ഇവിടം കുതിച്ചത് മറ്റൊരു കളിസ്ഥലത്തിലേക്കാണ്. ഇന്ന് നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഫുട്ബോൾ ടർഫ് ഇവിടെ തലയുയർത്തി നിൽക്കുന്നു. മാറുന്ന കേരളത്തിന്റെ മുഖമുദ്രയായി ഇവിടം അടയാളപ്പെടുത്തുകയാണ്. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.